ഒരു പർട്ടിക്കുലർ ഡേറ്റ് കഴിഞ്ഞാൽ ഇതങ്ങനെ തിരഞ്ഞാലും നമുക്ക് എവിടെ നിന്നാണ് കിട്ടാനാ? അതുകൊണ്ട് എന്തായാലും ഇപ്പം നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കാം. അത് തിരയട്ടെ, തിരഞ്ഞ് നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷം, കിട്ടട്ടെ. നമുക്കൊരു ആ കുടുംബത്തിനൊരു ആൻസർ കിട്ടുമല്ലോ.
ശ്രീ സുഭാഷ് ചന്ദ്രബോസ് ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് വീണ്ടും അർജുന് വേണ്ടി തെരച്ചിലിന് ഈശ്വർ മാൽപ്പയും മത്സ്യത്തൊഴിലാളികളും 2 മണിക്കൂർ തെരച്ചിലിൽ നിന്നിറങ്ങുന്നു. നാളെ എല്ലാ പ്രവർത്തകരായിട്ട് തെരച്ചിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ഒരു തെരച്ചിലിന് ആവശ്യമുണ്ടോ അവിടെ?
അല്ല, തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ആൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ല എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. എല്ലാ വീട്ടുകാർക്കും ഒക്കെ മനസ്സിലാവുമല്ലോ. ഇത്രയും ദിവസമായ സാഹചര്യത്തിൽ അതെങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയത്തില്ല. ആൾ ജീവനോടുണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ പിന്നെ ആ ജീവനോട് ഇല്ലെങ്കിലും നമുക്കതൊന്ന് ഉറപ്പുവരുത്തണമല്ലോ. ഉറപ്പുവരുത്താൻ വേണ്ടി തെരച്ചിൽ നടത്തുന്നതല്ല. ഇപ്പോൾ വെള്ളത്തിന് അളവ് കുറഞ്ഞല്ലോ. അളവ് കുറയുമ്പോൾ തെരച്ചിൽ ചെയ്യാമെന്നല്ലേ പറഞ്ഞിരുന്നത്. അപ്പോൾ അളവ് എന്തായാലും കുറഞ്ഞു, മഴയും ഒന്ന് കുറഞ്ഞ് നിൽക്കുകയല്ലേ. അപ്പോൾ നോക്കട്ടെ, നന്നായി നോക്കി. 3, 4 സ്പോട്ടോ 5 സ്പോട്ടോ പറ്റി, 4 സ്പോട്ടാന്ന് തോന്നുന്നു, 4 സ്പോട്ടോ മറ്റേ ഇല്ലേ. അപ്പോൾ അത് നോക്കട്ടെ.
അതെ അതെ.
നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മണ്ണൊക്കെ ഒന്ന് മാറി പാറയൊക്കെ ഒന്ന് ഇപ്പം ഇന്ന് 4-5 ദിവസത്തെ മഴ കുറഞ്ഞ് നിന്നത് കൊണ്ടും നേരത്തെ നല്ല മഴ വന്നിട്ട് പിന്നെ മഴ കുറഞ്ഞ് നിന്നത് കൊണ്ടൊന്ന് കുതിർന്നൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ഇടിച്ച് പൊളിച്ചൊക്കെ നോക്കാനൊക്കെ എളുപ്പമായിരിക്കും, കുറച്ച് കുതിർന്നൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നോക്കട്ടെ. നോക്കിയാൽ നമുക്ക് കണ്ടെത്തണമല്ലോ. നമുക്കൊരാളെ പോയാൽ മാക്സിമം നോക്കി കണ്ടെത്തണം.
അല്ല, ഇത്ര ദിവസമായിട്ടും അവിടെ കാണുമെന്ന് തോന്നുന്നുണ്ടോ?
പക്ഷേ നമുക്ക് പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്പൂർണ്ണമായിട്ട് കാണുമെന്ന് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ വയനാട് എത്രയോ പേരെ കിട്ടിയിട്ടില്ല. വയനാട് കുറച്ച് പേരെ ഇപ്പോൾ കിട്ടിയിട്ടില്ലല്ലോ.
അതെ.
ഇനി അത് കുറേ പേരെ കിട്ടിയിട്ടില്ലല്ലോ. 100-100 പേർക്കകത്ത് നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അവർ മണ്ണിൻ്റെ അടിയിലാണോ അല്ലെ പുഴയിൽ പോയതാണോന്നൊന്നും നമുക്കിന്നെ അറിയാൻ പറ്റില്ല. അതിനെ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കാനും പ്രയാസമായിരിക്കും വയനാട്. അതുപോലെ ഒരു പർട്ടിക്കുലർ ഡേറ്റ് കഴിഞ്ഞാൽ ഇതങ്ങനെ തിരഞ്ഞാലും നമുക്ക് എവിടെ നിന്നാണ് കിട്ടാനാ? അതുകൊണ്ട് എന്തായാലും ഇപ്പം നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കാം. അത് തിരയട്ടെ, തിരഞ്ഞ് നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷം, കിട്ടട്ടെ. നമുക്കൊരു ആ കുടുംബത്തിനൊരു ആൻസർ കിട്ടുമല്ലോ. അപ്പോൾ അത് കുടുംബത്തിനും നാട്ടുകാർക്കും നമ്മളെല്ലാവർക്കും ഒരു കൗതുകം ഉണ്ടല്ലോ. കുടുംബത്തിന് മാത്രമല്ലല്ലോ, മീഡിയകളായാലും നിങ്ങളായാലും നമ്മളായാലും എല്ലാവരും കൺസേൺ ഉണ്ടായിരുന്നൊരു പരിപാടിയായിരുന്നല്ലോ, ഒരു കാര്യമായിരുന്നല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് കിട്ടണം. നമുക്കൊന്നുകൂടി ഒരു നല്ല ശ്രമം, ഒരു ശ്രമം ഉപേക്ഷിക്കുന്നതിന് മുമ്പ്, അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഒരു ഇൻറ്റൻസീവായിട്ടുള്ള തീവ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി അതിന് മാത്രമേ ഒരു ഫൈനൽ കൺക്ലൂഷനിൽ എത്താവൂ. അതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ നമ്മൾ സടി പിടിന്ന് നിർത്തുന്നത് ശരിയല്ല. ഇപ്പോൾ ഫാമിലിയൊക്കെ ഉണ്ട്, അവർ പ്രതീക്ഷ കൊടുത്തതാണ് അവർക്ക്. നേരത്തെ കർണാടക ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും ജില്ലാ കളക്ടർ ആയാലും MLA ആയാലും ഒരു പ്രതീക്ഷ കൊടുത്തതാണ്. ഞങ്ങൾ നിർത്തി വെച്ചിട്ടില്ല, തുടരുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷ കൊടുത്ത സാഹചര്യത്തിൽ അത് തുടരാതിരിക്കുന്ന അത് കുടുംബത്തോടും നമ്മളോടും ഒക്കെ ചെയ്യുന്നൊരു വഞ്ചനയാണ്. പക്ഷേ അതെന്തായാലും കർണാടക ഗവൺമെൻറ് താമസിച്ചാണെങ്കിലും അത് ചെയ്തു. അത് നമുക്ക് അഭിനന്ദിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഇന്ന് 2 മണിക്കൂറേ ഉള്ളൂ. ഇന്ന് രാവിലെയൊക്കെ തുടങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ പേപ്പർ ആവാനൊക്കെ താമസിച്ചതായിരിക്കും.
ഈ പ്രതീക്ഷ കൊടുത്ത കേരള സർക്കാർ ഇതുവരെയ്ക്കും അന്ന് തെരച്ചിൽ നിർത്തിയിട്ട് പിന്നെ മിണ്ടിയിട്ടില്ല.
പക്ഷേ നാളെ മുതൽ അല്ല, അത് കേരള സർക്കാരിനും അതിനകത്ത് റോള് കാണും.
അതിന് കേരള സർക്കാരിനും അതിനകത്ത് റോള് കാണും. കാരണം കേരള സർക്കാരും ഇടപെടുന്നുണ്ടാവും, ഞാൻ ഇന്റേണലായിട്ട് ഇടപെടുന്നുണ്ടാവും, നമുക്കറിയില്ലല്ലോ, പേപ്പർ വർക്കൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്തായാലും നമുക്കിപ്പം കേരള സർക്കാരായാലും കർണാടക സർക്കാരായാലും നമുക്ക് ഇപ്പം നമ്മളെ പ്രതീക്ഷ വെക്കേണ്ടത് ഇത് ഇന്ന് നോക്കട്ടെ, ഇന്നിപ്പോൾ 2 മണിക്കൂർ കൊണ്ട് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നാളെയും മറ്റന്നാളും ഒക്കെ സംയുക്തമായി പരിശോധിക്കുന്നതാണല്ലോ പറയുന്നത്. Let wait, നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. നമ്മളെല്ലാ സംവിധാനങ്ങളെയും അങ്ങനെയാണല്ലോ വിശ്വസിച്ചല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. 2 ദിവസത്തിനകത്തൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അദ്ദേഹം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ, അത് ഏത് രൂപത്തിലായാലും കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തട്ടെ.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, അർജുന്റെ കുടുംബം ഇന്നലെ പറഞ്ഞു ഇവർ തെരച്ചിൽ തുടങ്ങിയില്ലെങ്കിൽ ഒരു സമരമായിട്ട് ഈ സംഭവ സ്ഥലത്ത് പോയിരിക്കും.
അതെ, ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും അതിനകത്ത് അതിൻ്റെ ഒരു സമ്മർദ്ദം.
അതുകൊണ്ടായിരിക്കില്ലേ ഇന്നത്തെ തെരച്ചിൽ?
നമ്മളിപ്പോൾ ഒരു വിഷയത്തിൽ സമ്മർദ്ദം വരുന്നത് പല രൂപത്തിലായിരിക്കും. ചിലപ്പോൾ അവരുടെ സമ്മർദ്ദം കൂടെ വന്നു, അപ്പോൾ അവരുടെ സമ്മർദ്ദം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് വാർത്തയായി, അത് പിന്നെ അതൊരു ലീഡിലേക്ക് പോണ്ട, ഒരു മീഡിയ ടൈപ്പിലേക്ക് പോണ്ട എന്നും കൂടെ വിചാരിച്ചുകൊണ്ടായിരിക്കാം ഒരു വേഗത കൂടിയത്. കാരണം അല്ലെങ്കിൽ ഒരു തണുപ്പായിപ്പോയി. ഇത് ശരിക്കും പറഞ്ഞാൽ മഴ കുറഞ്ഞ ദിവസങ്ങളിൽ തന്നെ അങ്ങ് തുടങ്ങണമായിരുന്നു. പക്ഷെ അതിനകത്തൊരു തണുപ്പ് വന്നു. പക്ഷെ തണുപ്പ് കുടുംബവും കൂടി അലർട്ടായപ്പോൾ അത് സജീവമായി. എനിവേ ഏത് ഭാഗത്തുനിന്ന് സമ്മർദ്ദം വന്നെങ്കിലും അത് സജീവമായല്ലോ. അപ്പൊ സജീവമായതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇന്നവർ നോക്കട്ടെ, എന്തെങ്കിലും ഹിന്റ് കിട്ടണേ അങ്ങനെ.
ഈശ്വർ മാൽപ പുഴയിൽ ഇറങ്ങുന്നു എന്ന വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഈ സമയത്ത്.
അതെ അതെ, അദ്ദേഹം പോസിറ്റീവ് ട്രെൻഡാണ്. ഈശ്വർ മാൽപ പുഴയിലിറങ്ങി പരിശോധിക്കട്ടെ. അപ്പോൾ അദ്ദേഹവും ഇങ്ങനെ ഒരു പിന്നെ കുടുംബക്കാരനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സ്നേഹം നമ്മളോടുള്ളത് കൊണ്ടാണല്ലോ പുള്ളി ചെയ്യുന്നത്. അപ്പോൾ അന്യ സ്റ്റേറ്റുകാരനുമല്ലേ, എന്നിട്ടും അദ്ദേഹം താല്പര്യം കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നോക്കട്ടെ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് 2 ദിവസം കൂടി ഇന്റൻസീവായിട്ട് നോക്കിയാൽ പിന്നെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താവൂ, നോക്കിയിട്ടേ എത്താവൂ.
ഇന്ന് രണ്ട് മണിക്കൂർ തെരച്ചിൽ, ഇന്നൊരു പോസിറ്റീവ് ഒരു വാർത്ത കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ചിലപ്പോൾ കിട്ടുമായിരിക്കും. കാരണം വെള്ളം താഴ്ന്ന് നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അന്വേഷിക്കാൻ പറ്റും അടിയിലോട്ടെ. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ പോസിറ്റീവായി വരട്ടെ. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നാളെ മറ്റന്നാളും കൂടി മഴ പെയ്യാതിരിക്കട്ടെ. ഇനിയിപ്പോൾ മഴയുടെ കുറയുന്നു തോന്നണം, ആഗസ്റ്റ് ആയല്ലോ, മഴ കുറയുന്നു. അപ്പോൾ മഴ കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് എല്ലാം ഗുഡ്, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. എന്താണെന്നൊരു ഉത്തരമായല്ലോ, യെസ് ഓർ നോ എന്നുള്ളത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഒരു ഉത്തരം നമുക്ക് കിട്ടിയല്ലോ. കാരണം 16-ാം തീയതി പോയതാണ്, ഇപ്പോൾ ഏകദേശം ഒരു മാസമാകാൻ പോകുന്നു.
ഒരു മാസമായി.
അപ്പോൾ ഒരു ജീവനോടെ ആയാലും അല്ലാതെ ഒരാൾ നമ്മളെ വീട്ടിൽ നിന്ന് പോയതാണ്. അപ്പോൾ അത് കിട്ടേണ്ടതാണ് തീർച്ചയായിട്ടും. അത് അറിയേണ്ട ഒരു ബാധ്യത അല്ലെങ്കിൽ കിട്ടാനൊരു സാധ്യത, പ്രത്യേകിച്ച് അതിൻ്റെ ഒരുപാട് സെൻസർ വെച്ചിട്ടും റഡാർ വെച്ചിട്ടും അതുപോലെ തന്നെ മറ്റേ ഡ്രോൺ വെച്ചിട്ടുമൊക്കെ സിംറ്റം കിട്ടി അല്ലെങ്കിൽ സിഗ്നൽ കിട്ടിയ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം.